ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? ഇന്നത്തെ വിഷയം ഹിജാബ് തന്നെയാണ് കേട്ടാ. കാരണം ഹിജാബ് വിഷയം കേരളത്തിൽ കത്തിക്കൊണ്ടേയിരിക്കുന്നു, അത് കെട്ടടങ്ങിയിട്ടില്ല. പക്ഷെ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കേരളത്തിലെ ക്രൈസ്തവ മാനേജ്മെന്റ് കാണിക്കുന്ന ഇരട്ടത്താപ്പിനെ കുറിച്ചാണ്. രണ്ട് വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ രണ്ട് വീഡിയോസ് കണ്ടു കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾക്ക് കേരളത്തിലെ ക്രൈസ്തവ മാനേജ്മെന്റ് കുറെ കാലമായിട്ട് കാണിച്ചു വരുന്ന ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് മനസ്സിലാവും. അതിനു മുന്നേ ഞാൻ ആദ്യമേ പറയട്ടെ, ഞാൻ ഈ വീഡിയോ ഏതെങ്കിലും പള്ളിയിലച്ചന്മാർക്കെതിരെയോ ഏതെങ്കിലും കന്യാസിമാർക്കെതിരെയോ ചെയ്യുന്നില്ല. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം പള്ളിയിലച്ചന്മാരോടും തൊണ്ണൂറ് ശതമാനം കന്യാസിമാരോടും എനിക്ക് ബഹുമാനം മാത്രമേ ഉള്ളൂ. പക്ഷേ ബാക്കി വരുന്ന പത്ത് ശതമാനം കാസ പള്ളിയിലച്ചന്മാർക്കെതിരെയും കാസ കന്യാസിമാർക്കെതിരെയുമാണ് എന്റെ ഈ വീഡിയോ. ഈ കാസ അനുകൂലികൾ ഹിജാബ് വിഷയത്തിൽ എന്താ പറഞ്ഞാൽ സ്കൂളുകൾ പഠിക്കാനുള്ളതാണ്, അവിടെ ഒരു മതപരമായ ഒരു കാര്യം നടത്താൻ വിടാൻ പാടില്ല. അതായത് പഠിക്കാൻ വന്നാൽ പഠിക്കുക, പരീക്ഷ എഴുതുക, നൊടിയാണ്ട് വീട്ടിൽ പോവുക. അല്ലാതെ സ്കൂളുകളിൽ മതപരമായ ഒരു പരിഗണനയും കൊടുക്കാൻ പാടില്ല എന്നാണ് കാസയുടെയും ആ ക്രൈസ്തവ മാനേജ്മെന്റിന്റെ നിലപാട്. അപ്പൊ ആ നിലപാട് അവിടെ ഉറപ്പിച്ചല്ലോ. ഇനി കുറച്ചു കാലം മുന്നേ ഈ ക്രൈസ്തവ മാനേജ്മെന്റും കെ സി ബി സിയുടെ ഒരു നിലപാട് നമുക്ക് കണ്ടിട്ട് വന്നാലോ? അതായത് കുറച്ചു കാലം മുന്നേ ഒരു കന്യാസ്ത്രീ കന്യാസ്ത്രീ വസ്ത്രത്തിൽ മെഡിക്കൽ പരീക്ഷ എഴുതാൻ പോയപ്പോ ആ പരീക്ഷ എഴുതാൻ ആ കന്യാസ്ത്രീയെ അനുവദിച്ചില്ല. അതിന് പറഞ്ഞ കാര്യം ആ കന്യാസ്ത്രീ വസ്ത്രത്തിൽ പരീക്ഷ എഴുതാൻ വിടില്ല എന്ന് തന്നെയാണ്. അന്ന് കേരളത്തിലെ ക്രൈസ്തവ മാനേജ്മെന്റും കെ സി ബി സിയും ആ കന്യാസ്ത്രീക്ക് വേണ്ടി കേരളത്തിൽ കാണിച്ച കോലാഹലങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുത്തി പൊക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുത്തി പൊക്കിയിരിക്കും. എന്താണ് നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വന്നാലോ? വാ.
ശിരോവസ്ത്രം അണിഞ്ഞെത്തിയ കന്യാസ്ത്രീയെ മെഡിക്കൽ പ്രവേശന പരീക്ഷ എഴുതാൻ അനുവദിക്കാത്ത നടപടി വേദനാജനകവും അവഹേളനാപരവുമെന്ന് കെ സി ബി സി. ഇക്കാര്യത്തിലുള്ള അതൃപ്തി സി ബി എസ് ഇ അറിയിക്കുമെന്നും കെ സി ബി സി വക്താവ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
അപ്പോൾ സന്യാസത്തെയും ഒക്കെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ഒരു നാട്ടിൽ സന്യാസവസ്ത്രം അഴിപ്പിക്കുക അല്ലെങ്കിൽ നീക്കം ചെയ്യിക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു മതപരമായിട്ട് നോക്കുമ്പോൾ അത് വളരെ അവഹേളനപരമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു ശ്രമം നടക്കരുതായിരുന്നു.
അച്ചടക്കത്തിന്റെ ഭാഗമായി ഡ്രസ് കോഡ് നിശ്ചയിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇത് ഒരു പൗരന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന തരത്തിലാകരുതെന്നും കെ സി ബി സി വക്താവ് പറഞ്ഞു. പരിശോധനകൾക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാതിരുന്നത് അംഗീകരിക്കാനാവില്ല. വൈദ്യശാസ്ത്ര രംഗത്ത് സേവനമനുഷ്ഠിക്കാനുള്ള ഒരു കന്യാസ്ത്രീയുടെയും അതിനുവേണ്ടിയുള്ള സഭയുടെയും ശ്രമത്തിനാണ് തിരിച്ചടിയായിരിക്കുന്നത്. സന്യാസ വസ്ത്രം ധരിച്ചവർക്ക് ഇത്തരം പരീക്ഷകൾ എഴുതാൻ കഴിയില്ല എന്ന് വരുന്നത് വേദനാജനകമാണ്. നാളെ ഇത് മറ്റു കാര്യങ്ങൾക്കും ബാധകമാക്കുമോ എന്ന് ആശങ്കയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് പരീക്ഷ എഴുതാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു ഗവൺമെന്റിന് അല്ലെങ്കിൽ ഗവൺമെന്റ് ഏജൻസിക്ക് ഇന്ന വസ്ത്രം ധരിക്കാത്ത ആളുകൾക്ക് വോട്ട് ചെയ്യാൻ അവകാശമില്ലെന്ന് ഒരുപക്ഷെ നിയമം ഉണ്ടാക്കിയെന്ന് വരാം.
ഇത്തരത്തിൽ പോയാൽ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും ഒരേ തരത്തിലുള്ള വസ്ത്രധാരണ രീതി വേണമെന്ന സ്ഥിതി ഉണ്ടാകുമോ എന്ന് ഭയക്കേണ്ടിയിരിക്കുന്നുവെന്നും ഫാദർ വർഗീസ് വള്ളിക്കാട്ട് പറഞ്ഞു. കൊച്ചിയിൽ നിന്നും K V Santhosh Kumar, Asianet news.
കന്യാസ്ത്രീയെ സി ബി എസ് ഇ പരീക്ഷ എഴുതാൻ അനുവദിക്കാത്ത നടപടി പ്രതിഷേധാർഹമെന്ന് C B C I president cardinal Baselios Mar Cleemis Catholicos Bava. വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന നടപടിയാണിതെന്നും ബാവ കോട്ടയത്ത് പറഞ്ഞു.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ല ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കെ സി ബി സിന്റെ ഇരട്ടത്താപ്പ്. ഇത്രയും സുന്ദരമായ നാട്ടിൽ, എല്ലാ മതങ്ങൾക്കും ഒരുപാട് ശാന്തമുള്ള ഈ നാട്ടില് ഒരു കന്യാസ്ത്രീക്ക് കന്യാസ്ത്രീ വസ്ത്രം ധരിച്ചിട്ട് പരീക്ഷ എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞത് എത്രമാത്രം സങ്കടം ഉണ്ടാക്കുന്നത് എന്നാണ് ആ പള്ളിയിലച്ഛൻ ചോദിച്ചത്. അന്ന് ആ കന്യാസ്ത്രീയെ കന്യാസ്ത്രീ വസ്ത്രം ധരിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ പരീക്ഷ എഴുതാൻ വിടാതിരുന്നപ്പോൾ കുരുപൊട്ടിയവർക്ക് ഇന്നൊരു പെൺകുട്ടി അവളുടെ മതപരമായ ഹിജാബ് ധരിച്ചിട്ട് പോകുമ്പോൾ ആ ഹിജാബിനെതിരെ എങ്ങനെയാണ് കുരുപൊട്ടുന്നത്? അതൊരു ഇരട്ടത്താപ്പ് കുരുപൊട്ടലല്ലേ എന്റെ കാസ മാനേജ്മെന്റ്? അന്ന് പറഞ്ഞത് മതപരമായ കാര്യങ്ങളിൽ ഇങ്ങനെ കൈകടത്താൻ തുടങ്ങി കഴിഞ്ഞാൽ ഇനി എലക്ഷൻ വന്നാൽ എലക്ഷനിൽ വരെ ചില വസ്ത്രം ധരിക്കുന്നവർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നാണ്. അപ്പൊ മതപരമായ കാര്യങ്ങളിൽ കൈകടത്തുന്നതിൽ കെ സി ബി സിക്കും കാസ മാനേജ്മെന്റിനും വല്ലാതെ ബുദ്ധിമുട്ടുണ്ടല്ലോ. ഞാൻ ഈ കെ സി ബി സി എന്ന് പറയുമ്പോഴല്ല കാസകളെ മാത്രം ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടാ. ആ കെ സി ബി സിയിലുള്ള കാസകളെ മാത്രം. ഈ കാസകൾ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കട്ടെ, അവർക്ക് കിട്ടുമ്പോ അവർക്ക് ഇവിടെ നിന്ന് കിട്ടുമ്പോ ഭയങ്കര സങ്കടമായിരിക്കും. പക്ഷെ ആ വടിയെടുത്തിട്ട് അവർക്ക് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഇവർക്ക് കിട്ടുമ്പോ മാത്രമേ പ്രശ്നമുള്ളൂ. ഇവർക്ക് മാത്രമേ മതപരമായ കാര്യമുള്ളൂ, മറ്റുള്ളവരുടെ ഒന്നും മതപരമായ കാര്യമല്ലേ? എന്റെ ഈ ചോദ്യം കാസകളോടും കാസയെ അനുകൂലിക്കുന്ന കേരളത്തിലുള്ള എല്ലാവരോടുമാണ്. ഇത് ഇരട്ടത്താപ്പല്ലേ? ഇതിനല്ലേ ഇരട്ടത്താപ്പ് എന്ന് പറയാ? ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് കാസയുടെ കൃത്യമായ രാഷ്ട്രീയം കാണിച്ചുതരാം. ഒരു കാസ അച്ഛൻ ഇന്ന് ചാനലിൽ വന്നിരുന്ന് പറഞ്ഞ കുറെ പൊട്ടത്തരങ്ങളാണ്. പൊട്ടത്തരങ്ങൾ എന്നല്ല ഇതിന് പറയേണ്ടത്. ഒരു പള്ളിയിലച്ഛൻ, ഒരു പള്ളിയിലച്ഛനും എങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നുള്ള കൃത്യമായ ഉദാഹരണമാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന കാസ അച്ഛന്റെ സംസാരം. ആ കാസ അച്ഛന്റെ സംസാരം കേട്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും കാസ എത്രമാത്രം ക്രിസ്ത്യൻ മാനേജ്മെന്റുകളിൽ കൈകടത്തിയിട്ടുണ്ട് എന്ന്. നമുക്കെന്തായാലും ആ കാസ അച്ഛന്റെ സംസാരം കേട്ടിട്ട് വരാം, അതിനുശേഷം ബാക്കി പറയാം. ബാ.
ഫാദർ ജോഷി മയ്യാറ്റിൽ തത്സമയം ചേരുകയാണ്. ഫാദർ, ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താക്കുറിപ്പ് താങ്കൾ വായിച്ചുവല്ലോ. ഫാദർ ജോഷി മയ്യാറ്റിലിന് പുറമെ ശ്രീ മുജീബ് റഹ്മാൻ, ഒപ്പം ശ്രീ ശ്രീജിത്ത് പണിക്കർ എന്നിവരുമുണ്ട്. ഫാദർ, താങ്കൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താക്കുറിപ്പ് വായിച്ചുവല്ലോ. ഇത് എന്തിന്റെ സൂചനയാണ് നൽകുന്നത്? കോടതി വിധികളെ ഏതെങ്കിലും രീതിയിൽ ന്യായീകരിക്കത്തക്കതാണോ ഈ പറയുന്ന മന്ത്രിയുടെ വാർത്താക്കുറിപ്പ്?
മഞ്ജുഷ, ഇത് വെറും നാടകം കളിയാണ്. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. മന്ത്രി നാടകം കളിക്കുന്നു, എം പി നാടകം കളിക്കുന്നു, രണ്ടുപേരും നാടകം കളിക്കുകയാണ് ഇവിടെ. എന്താണെന്നറിയാവോ? ഇപ്പൊ മന്ത്രിയുടെ വാർത്താക്കുറിപ്പ് വന്നല്ലോ, അവിടെ മാനേജർക്കും അവിടെ പ്രിൻസിപ്പാളിനും കർശന നിർദ്ദേശം നൽകി എന്ന് പറഞ്ഞല്ലോ. എങ്കിൽ കൃത്യമായി കേട്ടുകൊള്ളുക, ഈ നിമിഷം വരെ ഈ നിമിഷം വരെ ഒരു നിർദ്ദേശവും ആ സ്കൂളിലെ മാനേജറിനോ ആ സ്കൂളിലെ പ്രിൻസിപ്പലിനോ ലഭിച്ചിട്ടില്ല. ഒന്ന്. രണ്ട്,
ആധികാരികമാണോ ഫാദർ താങ്കൾ പറയുന്ന? ആധികാരികമായിട്ട് ഞങ്ങൾ ആധികാരികമായിട്ട് തന്നെ എടുത്തോട്ടെ?
ആധികാരികമായിട്ട് ആധികാരികമായിട്ട് ഞാൻ കൊച്ചി രൂപതയിലെ ഒരു അച്ഛനാണ്.
ഓക്കെ
ആ കൊച്ചി രൂപതയുടെ കീഴിലുള്ള ഒരു കോൺവെന്റ് ആണിത്. ആ കോൺവെന്റിലെ എല്ലാ സിസ്റ്റേഴ്സും എനിക്ക് പരിചയമുള്ളവരാണ്.
ഓക്കെ
ഞാൻ ഈ നിമിഷം കൂടി അവരോട് സംസാരിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. രണ്ട്, ഹൈബി ഈഡൻ, ശ്രീ എം പി ഹൈബി ഈഡനും നാടകം കളിക്കുകയാണ് ചെയ്തത്. അവിടെ ചെന്നിട്ട് അദ്ദേഹം പറഞ്ഞത് നമ്മൾ എല്ലാവരും കേട്ടു. അതായത് അദ്ദേഹം ആ കുടുംബത്തോടും, അതായത് ഈ ബാപ്പയോടും ഉമ്മയോടൊക്കെ സംസാരിച്ചു. പ്ലസ് അദ്ദേഹം പറഞ്ഞ എന്താണ്, ആ കോൺവെന്റിലെ ഈ സ്കൂളിലെ ഉത്തരവാദിത്തപ്പെട്ടവരോടും സംസാരിച്ചു, അവരുമായി സമവായം ഉണ്ടാക്കിയെന്നല്ലേ പറഞ്ഞത്.
അതെ.
എങ്കിൽ കേട്ടുകൊള്ളുക, ശ്രീ ഹൈബി ഈഡൻ അവിടെ ഇവരുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട ഈ പറയുന്ന പ്രിൻസിപ്പളായിട്ടോ മാനേജറുമായിട്ടോ സംസാരിച്ചിട്ടില്ല. കാരണം അവര് രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു സംസാരം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഈ മാതാപിതാക്കൾ ഈ സ്കൂൾ അധികൃതരോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇനി ഒരു കാര്യം കൂടി ഞാൻ കൃത്യമായിട്ട് പറയാം. മാതാപിതാക്കൾ നാളെ ഈ അധികാരികളുടെ മുൻപിൽ നാളെ വരട്ടെ, രാഷ്ട്രീയക്കാരില്ലാതെ വരട്ടെ. ഇതുപോലുള്ള ഇതുപോലുള്ള തെമ്മാടിത്ത രാഷ്ട്രീയം കളിക്കുന്ന എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് ആ മാതാപിതാക്കളോടാണ് ആ അവർക്ക് സംസാരിക്കാനുള്ളത്. ഇതുപോലെ ഈ വർഗീയത കളിക്കുന്ന വർഗീയത കളിക്കുന്ന സി പി എമ്മും വർഗീയത കളിക്കുന്ന കോൺഗ്രസും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
ഇതാണ് ഞാൻ പറഞ്ഞ കാസിയുടെ രാഷ്ട്രീയം, സംഘപരിവാറിന് അനുകൂലമായ രാഷ്ട്രീയം. ആ അച്ഛൻ പറഞ്ഞിട്ടില്ലേ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരുമാണ് വർഗീയത കളിക്കുന്നതെന്ന്. എന്നിട്ട് കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസുകാരെയും ലീഗുകാരെയും തെറി വിളിക്കുക, എന്നിട്ട് ഇവിടെ സംഘപരിവാറിന് വളരാൻ വേണ്ടിയിട്ട് വളം ഉണ്ടാക്കി കൊടുക്കുക. അതാണ് ഈ കാസ അച്ഛൻ ചെയ്യുന്നത്. എന്നിട്ട് ഇവരുണ്ടല്ലോ ഈ കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസുകാരെയും ലീഗുകാരെല്ലാം ഒറ്റ ഒരു പേരിൽ വിളിക്കും, സുഡാപ്പികൾ. അപ്പൊ ഇവർക്ക് സുഖമായി, അവരൊക്കെ സുഡാപ്പികൾ, അവരൊക്കെ വർഗീയവാദികൾ, ഇവർ കുറച്ച് കാസുകൾ മാത്രം നല്ല മതേതരത്തക്കാർ. എന്നിട്ട് അതിന്റെ ഇടയിലൂടെ സംഘപരിവാറിനെ ഇങ്ങനെ വെളുപ്പിക്കുക. നാണമില്ലേ അച്ഛാ നിങ്ങക്ക്? നിങ്ങളിങ്ങനെ വെളുപ്പിക്കുന്ന ഈ സംഘപരിവാറുണ്ടല്ലോ, ഉത്തരേന്ത്യ നിങ്ങൾക്കാ നല്ലോണം തരുന്നത്. നിങ്ങൾ ഇവിടെയും അവർക്ക് വഴിവെച്ചു കൊടുക്ക്, ഇവിടെയും അവർ വളരട്ടെ. അതിനുശേഷം നിങ്ങൾക്ക് തന്നെ നല്ലത് അവർ തരും. അത് നിങ്ങൾ ചോദിച്ചു വാങ്ങുന്നതാണ്, അത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. നല്ലോണം വാങ്ങിക്കോ. ഒരു പള്ളിയിലച്ഛൻ ഉപയോഗിച്ച വാക്കുകൾ കേട്ട തെമ്മാടികൾ എന്നൊക്കെ ശരിക്കും പറഞ്ഞ എല്ലാ ബഹുമാനത്തോടും കൂടി എല്ലാ പള്ളിയിലച്ഛന്മാരോടും എല്ലാ ക്രൈസ്തവന്മാരോടും എല്ലാ ബഹുമാനത്തോടും കൂടി പറട്ടെ, ആ ചങ്ങായിനെ കണ്ടപ്പോ ഒരു അച്ഛനായിട്ട് തോന്നിയിട്ടേ ഇല്ല. ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു സംഘപരിവാർ രാഷ്ട്രീയക്കാരൻ എങ്ങനെ സംസാരിക്കുമോ അതുപോലെയാണ് അയാൾ സംസാരിച്ചത്. ഇങ്ങനെയുള്ള കുറെ കാസുകൾ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. അവര് നിങ്ങളെ സഹായിക്കാനെന്ന ലെവലിൽ നിങ്ങളെ ഉപദ്രവിക്കാനാണ് നോക്കുന്നത്. അവര് നിങ്ങളെ നാശം കണ്ടിട്ടേ അടങ്ങൂ. എല്ലാ നല്ലവരായ ക്രൈസ്തവരോടും ഞാൻ ഈ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കാസയുടെ സ്വഭാവമാണ്, ഇവർക്ക് കിട്ടുമ്പോ മാത്രം പ്രശ്നം, ഇവരത് മാത്രം മതപരമായ കാര്യം, മറ്റുള്ളവർക്കൊന്നും മതപരമായ കാര്യമില്ല. ഇവർക്ക് കന്യാസ്ത്രീയുടെ മതപരമായ വസ്ത്രം ധരിച്ചിട്ട് പരീക്ഷ എഴുതണം, അതിന് വിട്ടില്ലെങ്കിൽ പ്രശ്നം, അത് മതേതരത്വത്തിനേക്കുന്ന കളങ്കം. പക്ഷെ ഒരു മുസ്ലിം പെൺകുട്ടി ഹിജാബ് ധരിച്ച് സ്കൂളിൽ പോകുമ്പോ അത് പ്രശ്നം, അത് മതവർഗീയത. ഈ ഇരട്ടത്താപ്പ് തുറന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇങ്ങനെ ഇരട്ടത്താപ്പ് കാണിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് കുത്തിപ്പൊക്കാനുണ്ട് എന്റെ കാസ ക്രിസംഗികളെ. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയട്ടെ, മതങ്ങൾ നടത്തുന്ന സ്കൂളുകളുണ്ടല്ലോ, ആദ്യം പഠിപ്പിക്കേണ്ടത് എല്ലാ മതങ്ങളെയും ബഹുമാനിക്കാനാണ്. കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിലും അത് നടത്തുന്നവരെങ്കിലും അത് പഠിക്കുക, എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുക, അവരുടെ ആചാരങ്ങളെ ബഹുമാനിക്കുക എന്നുള്ളത്. അപ്പൊ കേരളത്തിൽ സംഘപരിവാറിനെ വളർത്താൻ നോക്കുന്ന കാസ അച്ഛന്മാരെ, കാസ കന്യാസിമാരെ, നിങ്ങൾ അവരെ നല്ലോണം വളർത്തിക്കോ. ഫസ്റ്റ് കിട്ടുന്നത് നിങ്ങൾക്കായിരിക്കും, നല്ലത് തന്നെ കിട്ടും. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.